നമസ്കാരം. അങ്ങനെ നമ്മുടെ ഗബ്രിയുടെ ഫോട്ടോ ലക്ഷ്യമാക്കി ജാഫർക്ക ഫ്ലൈറ്റ് കയറാൻ പോകുന്നു എന്നാണ് നമുക്കറിയാൻ പറ്റുന്നത്. അവിടെ ഈ പറയുന്ന ജാസ്മിൻ എന്താ ചെയ്യുന്നത്? ഗബ്രിയുടെ ഫോട്ടോ വെച്ചിട്ട് കരയുന്നു, മോങ്ങുന്നു, വിളിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, പുതപ്പിനിടയിൽ കയറ്റുന്നു, അങ്ങനെ പലതുമൊക്കെ ചെയ്യുന്നു. അത് ലക്ഷ്യമാക്കി നമ്മുടെ ജാഫർക്ക, നമ്മുടെ ആരുടെ ജാസ്മിന്റെ ഫാദർ വാപ്പയായ ജാഫർക്ക വരുന്നു എന്നാണ് നമുക്കറിയാം. അതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇത് കഴിഞ്ഞാൽ അതിന് മുമ്പ് നമുക്കൊരു കാര്യം സംസാരിക്കാം. മറ്റൊന്നുമല്ല, ശ്രീതുവിന്റെയും നമ്മുടെ അർജുന്റെയും ഫാമിലി വന്നിട്ടുണ്ട് അല്ലെ? ശ്രീതുവിന്റെയും അർജുന്റെയും ഫാമിലി വന്നു. അവിടെ എല്ലാവർക്കും ഭയങ്കര സുഖം, എല്ലാവർക്കും ഭയങ്കര, എല്ലാവരുടെ വളരെ ഹാപ്പി ആയിട്ടൊക്കെ തന്നെയാണ് ഇടപെടുന്നത്. ആദ്യം അർജുന്റെ ഫാമിലി വന്നു. അർജുന്റെ അമ്മയും സഹോദരിയായിട്ടാണ്. ഞാൻ കൃത്യമായിട്ടൊന്നും കണ്ടില്ല, കുറെ കുറെ തിരക്ക് കാരണം കുറെ കുറെയൊക്കെ കണ്ടിട്ടുള്ളൂ. എങ്കിലും എനിക്ക് മനസ്സിലായ കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് എനിക്ക് തോന്നുന്നു അർജുന്റെ ഫാമിലിക്ക് ശ്രീതുവിനോട് താല്പര്യമുള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലായത്. അതായത് ഈ അർജുന്റെയും അർജുന്റെ അമ്മയും ആ സഹോദരിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സഹോദരിയല്ലേ, ആ സഹോദരി എന്നെ എന്ത് പറയുന്നുണ്ട്, ശ്രീതുവിന്റെ കേസ് പറയുമ്പോൾ ഒരു ചിരിയും കള്ളച്ചിരിയും പിന്നീട് ഒരു നോട്ടമൊക്കെ നമ്മൾ കണ്ടു അല്ലേ? അപ്പൊ അതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായത് ആ ശ്രീതു പിന്നെ അർജുന്റെ അമ്മയായാലും സഹോദരിയായാലും ആർക്ക് അർജുനോട് ഈ പറഞ്ഞ ശ്രീതുവിനോട് വളരെ ഒരു താല്പര്യമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതുമല്ല, സഹോദരി പറയുന്നുണ്ട് അവളെ കാണാൻ നല്ല രസമാണ്, അവൾ ഭയങ്കര ക്യൂട്ടാണ്, പിന്നെ അവളുടെ സംസാരം നല്ല രസമാണ്, തമിഴും മലയാളവും കലർന്ന ആ സംസാരം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അർജുന്റെ ഫാമിലിക്ക് വളരെ കൃത്യമായിട്ട് ഈ പറയുന്ന ശ്രീതുവിനെ ഒന്ന് പ്രപ്പോസ് ചെയ്ത് അല്ലെങ്കിൽ ഒരു മരുമകളായിട്ട് വന്നാൽ, ഒരു തമിഴത്തി നമ്മുടെ വീട്ടിലേക്ക് ഒരു മരുമകളായിട്ട് വന്നാൽ കൊള്ളാം എന്നുള്ള ആഗ്രഹമൊക്കെ അർജുന്റെ ഫാമിലിക്ക് ഉണ്ടതായിട്ടാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ ഇവിടെ ശ്രീതുവിന്റെ ഫാമിലി വന്നപ്പോൾ എനിക്ക് മനസ്സിലായത്, ഞാൻ കുറച്ചേ കണ്ടോളൂ, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറയാം, ഞാൻ ഇതുവരെ കുറേ ദൂരം കണ്ടു ഇങ്ങനെ ഓട്ടിച്ച് ചെയ്താണ്ട് ഞാൻ ഇത് വീഡിയോ ഇടുന്നത് വരെ എനിക്ക് മനസ്സിലായത് ശ്രീതുവിന്റെ വീട്ടിലെ അമ്മ മാത്രമേ വന്നിട്ടുള്ളൂ എന്നുള്ളതാണ്, വേറെ ആരും വന്നിട്ടില്ല. ശ്രീതുവിന്റെ അമ്മ ഈ പറയുന്ന അർജുന്റെ അമ്മയുടെ അത്രയ്ക്ക് ഇടപെടുകയോ അല്ലെ അത്രയ്ക്ക് അവരുമായിട്ടൊരു സൗഹൃദം പിന്നെ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടില്ല. അതുമല്ല, ശ്രീതുവിനോട് ഈ പറയുന്ന റൂമിനകത്ത് കയറി ഇരുന്നു കൊണ്ട് ശ്രീതുവിനോട് പറയുന്നുണ്ട്, ഞാൻ 24x7 ഞാൻ കാണുന്നുണ്ടെന്ന് പല പ്രാവശ്യം പറയുന്നുണ്ട്. ഒരിക്കൽ ശ്രീതു പറയുന്നുണ്ട് അത് കാണണ്ട എന്ന് പറയുന്നുമുണ്ട്. അപ്പൊ അവൾ ശ്രീതുവിന്റെ അമ്മ പറയുന്നുണ്ട്, 3 മണി വരെയൊക്കെയാണ് നീ അവിടെ ഇരിക്കുന്നത്, നീ ഉറങ്ങിയതിന് ശേഷമാണ് ഞാൻ ഉറങ്ങുന്നത്, നിനക്ക് നേരത്തെ ലൈറ്റ് അണയ്ക്കുമ്പോൾ നിനക്ക് പോയി കിടന്ന് ഉറങ്ങിക്കൂടെ എന്നൊക്കെ മുനവെച്ചുള്ള അല്ലെങ്കിൽ ഒരു വാക്കുകൾ പറയുന്നത്. അതായത് രാത്രിയാണല്ലോ ഇവരുടെ പ്രേമ സല്ലാപങ്ങൾ നടക്കുന്നത്. അപ്പൊ അത് പിന്നെ പോയിന്റ് ഔട്ട് ചെയ്ത് അവർ സംസാരിക്കുന്നത്. അപ്പൊ എന്നിട്ട് ഈ ശ്രീതുവിന്റെ അമ്മ അവളുടെ അടുത്ത് പറഞ്ഞു, ഞാൻ 24x7 കാണുന്നു, 24x7 കാണുന്നു എന്ന് പല പ്രാവശ്യം നിന്റെ അടുത്ത് പറയുന്നുണ്ടെങ്കിൽ അതിനൊരർത്ഥമുണ്ട് എന്ന് നീ മനസ്സിലാക്കണം എന്നും ശ്രീതുവിനടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ശ്രീതു അവിടെ നിന്നൊക്കെ ഈ പറയുന്ന അങ്ങോട്ട് ഒരു പിടി കൊടുക്കാത്ത രീതിയിൽ സഞ്ചരിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ശ്രീതു അതിനൊരു വലിയ രീതിയിലൊരു പിടി കൊടുക്കുന്നില്ല, ആ പോട്ടെ അങ്ങനെയുള്ള. അതുപോലെ ശ്രീതുവിന്റെ അമ്മയെന്നും ഈ പറയുന്ന അർജുന്റെ അമ്മയായിട്ടോ സഹോദരിയായിട്ടോ അങ്ങനെ ഒരു മിങ്കിൾ ചെയ്ത് ശ്രീതുവിന് ഞാൻ ഇടയ്ക്കൊരു സീന് കണ്ടെന്ന് വെച്ചാൽ പിന്നെ അർജുന്റെ അമ്മ ശ്രീതുവിന്റെ അമ്മ എടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്, വരുന്ന തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ ശ്രീതുവിന്റെ അമ്മ കാണാത്തത് കൊണ്ടാണ് അതോ അവോയ്ഡ് ചെയ്തതാണെന്ന് അറിയത്തില്ല, മറ്റുള്ളവരായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അർജുൻ്റെ അമ്മ അവിടെ ഇങ്ങനെ കുറച്ചു നേരം നിന്ന് കറങ്ങിയിട്ട് അങ്ങ് നടന്നു പോകുന്നതായിട്ടൊക്കെ കണ്ടു അല്ലേ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ ഇപ്പൊ ഈ പറയുന്ന ലൈവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ടോട്ടലി അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വന്ന് ഇവർ തമ്മിലൊരു പ്രപ്പോസലോ രണ്ടുപേർക്കും ഇതിനെ ഇഷ്ടമൊക്കെ ആണെങ്കിൽ ഒരു പ്രപ്പോസൽ കിട്ടിയാലോ അത് ഊട്ടി ഇല്ലെങ്കിൽ ചട്ടി എന്നുള്ള രീതിയിലൊക്കെയാണ്. ഇനിയിപ്പോ പിന്നീട് ഈ പറഞ്ഞതുപോലെ അർജുൻ്റെ ഫാമിലിക്ക് താല്പര്യമുണ്ട്, പക്ഷെ മറ്റേ ഫാമിലിക്ക് അത്ര താല്പര്യമില്ല. ഇതിന്നൊക്കെ മാറി നിൽക്കണം, നീ വാ തുറന്ന് സംസാരിക്കണം എന്നൊക്കെ ശ്രീതുവിന്റെ അമ്മ ശ്രീതുവിനോട് ഉപദേശിക്കുന്നുണ്ട്. ഇനി ബാക്കി എന്തൊക്കെ ഫർദറായിട്ട് എന്തൊക്കെ സംസാരിക്കുമെന്നൊക്കെ നമുക്ക് നോക്കാം. എനിക്കത് ഫീൽ ചെയ്തത് അങ്ങനെയാണ്, അവർക്ക് അത്ര താല്പര്യം ഇല്ലാത്തതുപോലെ എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങളുടെ കമന്റുകൾ കമന്റ് ബോക്സിൽ നിറയട്ടെ എന്നുള്ളതാണ്. ഇനി അടുത്തത് jafer khan. അപ്പൊ നമ്മൾ പറഞ്ഞു നമ്മുടെ ഈ പറയുന്ന ഗബ്രിയുടെ ഫോട്ടോ നോക്കി മോങ്ങിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഗബ്രിക്ക് വേണ്ടി പലതരത്തിലുള്ള മെലോ ഡ്രാമകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പിന്നീട് ജാസ്മിൻ, അതായത് നമുക്കറിയാലോ ഈ പറഞ്ഞ ഗസ്റ്റുകൾ വരെ വരുന്ന, അതായത് സാബുമോൻ, സേതോ മേനോൻ അവരെ പോലുള്ളവർ വരെ എന്നിട്ട് ഗബ്രിയിൽ നിന്നുള്ള എല്ലാ ബന്ധങ്ങളും വേർതിരിച്ച് അല്ലെങ്കിൽ അടർത്തി മാറ്റിക്കൊണ്ട് ജാസ്മിൻ അവന്റെ ഓർമ്മകളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഒറ്റയ്ക്ക് കളിക്കട്ടെ, എന്നാലേ പ്രേക്ഷക പിന്തുണ കിട്ടത്തുള്ളൂ എന്നുള്ള പുറത്തു നിന്നുള്ള കൃത്യമായിട്ടുള്ള പിന്നെ സൂചന മുതൽ അല്ലെങ്കിൽ കൃത്യമായിട്ട് ആരോ പറഞ്ഞയച്ച് ഇവിടെ വന്ന് അത് നടപ്പിലാക്കുകയാണ് ആര് ചെയ്തത്? ഈ പറയുന്ന നമ്മുടെ സാബുമോൻ ചെയ്തല്ലേ. സാബുമോൻ അവരുടെ മാല പിടിച്ചു പറിക്കുകയും നീ ഒറ്റയ്ക്ക് കളി, മറ്റേതാണ് മാല കൊടുക്കാതിരിക്കുകയും ഒക്കെ ചെയ്തു. അതിൽ നിന്ന് മണ്ടന്മാർ നമ്മളെല്ലാം അരിയാഹാരം കഴിക്കുന്നത്. അപ്പൊ ആരോ പറഞ്ഞു വിട്ട് ചെയ്യിച്ചതാണെന്നും വളരെ കൃത്യമായിട്ട് നമുക്കിവിടെ മനസ്സിലാവുന്നുണ്ട്. അതുമല്ല അവിടെയുള്ള എല്ലാവരുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, അതായത് ഇതാണ് അല്ലെങ്കിൽ ജാസ്മിനാണ് ഏറ്റവും നല്ല പ്ലെയർ എന്നുള്ളത് ഈ പറയുന്ന പ്രേക്ഷകരുടെ മനസ്സിലേക്കും അവിടെ ഇരിക്കുന്ന കണ്ടസ്റ്റന്റിന്റെ മനസ്സിലേക്കും ഇവർ എടുത്ത് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഇതൊക്കെ ചെയ്തിട്ടും ജാസ്മിൻ വിട്ടുകൊടുക്കാൻ തയ്യാറാ. ജാസ്മിന്റെ കയ്യിലൊരു ഫോട്ടോയുണ്ട്. എനിക്കൊന്നും സാബുമോൻ ആ ഫോട്ടോ ശ്രദ്ധിച്ചില്ല എന്നാണ്, അല്ലെങ്കിൽ സാബുമോൻ അതിനെടുത്ത് കത്തിച്ചേനെ. മനസ്സിലാ? സാബുമോൻ അതിനാണ് പോയത്, സാബുമോൻ അതിനെടുത്ത് കത്തിച്ചേനെ. സാബുമോൻ അതിനെടുത്ത് കത്തിക്കാനുള്ള അവസരം കിട്ടിയില്ല. പക്ഷെ ഇപ്പോഴും ജാസ്മിൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഫോട്ടോ എടുത്ത് വെച്ചുകൊണ്ടാണ് ജാസ്മിന്റെ കംപ്ലീറ്റ് പരാതിയും സങ്കടവും സന്തോഷവും എല്ലാം ജാസ്മിൻ രാത്രി ഷെയർ ചെയ്യുന്നുണ്ട്. അതിപ്പം ക്യാമറ നോക്കിയിട്ടാണെങ്കിൽ കൂടി അത് ഷെയർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അവിടെ ക്യാമറാമാൻ തന്നെ വളരെ കൃത്യമായിട്ട് എടുത്ത് കാണിച്ചു, ഇവിടെ ഇവളെ ഈ ഫോട്ടോയിലാണ്, അതായത് ഗബ്രിയുടെ ഫോട്ടോയിലാണ് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷൻ. തന്റെ ഉമ്മയും വാപ്പയും അനിയനും അടങ്ങുന്ന ഫോട്ടോ എന്ത് ചെയ്യുന്നു, മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇവരുടെ ഫാമിലി കാണുന്നുണ്ടാവാം. പിന്നീട് ഇപ്പൊ ഈ പറയുന്ന ആരാണ്, ജാസ്മിന്റെ ഉമ്മയും വാപ്പയും അനിയനൊക്കെ കാണുന്നുണ്ട്. അവർക്കൊക്കെ ഇത് ഒരു ടെൻഷനും ഒരു വേവലാതിക്കത്തിന്, ഈ പെണ്ണ് എങ്ങനെയെങ്കിലും ഇവളെ ഒന്ന് മറന്ന് ഗെയിമിലോട്ട് ഇറങ്ങട്ടെ, അവൻ പോയിട്ട് പോലും ഇവള് നേരെ ചൊവ്വ കളിക്കുന്നില്ലല്ലോ എന്നൊരു ചിന്ത അവർക്ക് എന്തായാലും ഉണ്ടാവാതിരിക്കില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ അറിഞ്ഞ സ്ഥിതിയാണെങ്കിൽ ഈ ഫോട്ടോയുമായി ബന്ധപ്പെട്ട്, അതിലെ ഗബ്രിയുടെ ഫോട്ടോയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു തർക്കം നടക്കുകയും ആ ഫോട്ടോ വലിച്ചീറി കളയുക അല്ലെങ്കിൽ ഫോട്ടോ അങ്ങനെയൊക്കെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാവും. എനിക്ക് തോന്നുന്നു ഈ ആഴ്ച തന്നെ വെള്ളിയാഴ്ച വരും എന്നൊക്കെ ഒരു ചെറിയ സൂചന കിട്ടുന്നുണ്ട്, ജാസ്മിന്റെ ഫാദറൊക്കെ വെള്ളിയാഴ്ച വരുമെന്നുള്ളത്. ഇനി ജാസ്മിന്റെ ഫാദർ വരുമോ എന്നുള്ള കേസ്, അതായത് ജാസ്മിന്റെ ഉമ്മയും അനിയനുമായിട്ടാണ് വരാൻ വേണ്ടിയിട്ട് ഇരുന്നത്.
ജാസ്മിന്റെ ഫാദർ നമ്മുടെ ജാഫർക്ക വരുന്നില്ല, എനിക്ക് ഇഷ്ടമല്ല, ഞാൻ അവിടെ വന്നാൽ അടിച്ച് കയറ്റി കൊടുക്കും. എനിക്കറിയില്ല, ആ പുള്ളിയുടെ സ്വഭാവം അനുസരിച്ച് ആ പുള്ളി അടിച്ച് കയറ്റി കൊടുക്കും. മനസ്സിലായി? ആ പുള്ളി ഒരിക്കൽ പറഞ്ഞിട്ട് പോലും പുള്ളി അവൾ അനുസരിച്ചിട്ടില്ല. സ്വന്തം വാപ്പ വന്ന് ഇങ്ങനെ ഇങ്ങനെ ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് പോലും അവൾ അനുസരിച്ചില്ല. അവൾ തോന്നിയ ദിവസം പോലെ ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഇവിടെ ഇവർ വരാൻ വേണ്ടിയിരുന്നത് അവരുടെ അമ്മയും അതായത് സഹോദരനുമാണ്. അപ്പൊ ഇപ്പൊ നമുക്കറിയാൻ കഴിയുന്നത് മൈനർ ആയതുകൊണ്ട് സഹോദരൻ 10ാം ക്ലാസ്സിൽ മുതൽ പഠിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്താണ് അവരെ കൊണ്ടുവരാൻ പറ്റില്ല എന്നൊരു അങ്ങനെ ഒരു ഒന്ന് അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം ജാസ്മിന്റെ അമ്മയുടെ അടുത്ത് മറ്റാരെങ്കിലും വരേണ്ടതായിട്ട് വരും. അങ്ങനെ ബന്ധുക്കളോ അങ്ങനെയുള്ളവരെയൊന്നും അവർ എടുക്കത്തില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ bigg boss തന്നെ ഇവരെ പ്രഷറൈസ് ചെയ്യുകയാണ്. അത് ഇതുവരെ നമുക്കറിയാലോ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മൈനറൊക്കെ ഒരുപാട് വന്നു അല്ലേ, ഈ പറയുന്ന അഖിൽമാറാന്റെ മക്കളൊക്കെ അവർക്ക് മൈനറല്ലേ. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെ ഒരു സംഭവം ഇവരുടെ അടുത്ത് പറഞ്ഞതായിട്ട് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. മൈനറായതുകൊണ്ട് അനിയനെ കൊണ്ടുവരാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ തന്നെ വരണം എന്നുള്ള രീതിയിൽ ഇവർ പ്രഷറൈസ് ചെയ്യുന്നത്. അതായത് ജാഫർക്ക എങ്ങനെയെങ്കിലും വരട്ടെ എന്നുള്ളത്, ജാഫർക്ക് ഞാൻ വരത്തില്ല എന്നുള്ള രീതിയിൽ പിന്നെ കട്ടായം നിൽക്കുന്നതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതാ പക്ഷേ ജാഫർക്ക് വന്നിട്ട് ജാസ്മിന്റെ ഉമ്മ ഭയങ്കര പഞ്ചപാവമാണ്. അവർ വന്നിട്ട് ജാസ്മിനോട് ഒന്ന് സംസാരിക്കാൻ എടുക്കുകയാണെന്ന് പോലെ ജാസ്മിന്റെ ഉമ്മയുടെ സ്വഭാവമാണ് യഥാർത്ഥം പറഞ്ഞ അനിയൻ പയ്യനും വളരെ പാവമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ ജാഫർക്കയുടെ അതേ സ്വഭാവമാണ് ആർക്ക് ഈ പറയുന്ന ജാസ്മിൻ. ജാഫർ ഖാനും ജാസ്മിനും ഒരേ തട്ടിൽ നിൽക്കും. ഒന്ന് ജാഫർക്ക ഒന്ന് പറയുമ്പോൾ ജാസ്മിൻ രണ്ട് പറയും. അപ്പോൾ ജാഫർ ഖാനാണ് ഇതിനകത്തോട്ട് കയറി വരുന്നതെങ്കിൽ ഇവിടെ ഒരു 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 തർക്കവും പുള്ളി എന്തായാലും മനസ്സിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അഭിനയിച്ച് നിൽക്കുന്നില്ല. പുള്ളിയുടെ മനസ്സിൽ തോന്നുന്ന പുള്ളി പറയും. പുള്ളി അന്നത്തെ ഇന്റർവ്യൂ തന്നെ പുള്ളി പറഞ്ഞു അവൾ ചെയ്യുന്ന തെറ്റാണ് എന്നുള്ളത് പുള്ളി തന്നെ അക്സെപ്റ്റ് ചെയ്തു. അപ്പൊ അവിടെ വന്ന jafer khan വന്നതിന് ആദ്യം അവരുടെ ലക്ഷ്യം ഗബ്രിയുടെ ഫോട്ടോ എടുക്കുക, നാലായി വലിച്ചു കീറുക. അവിടെ ഒരു ജാസ്മിൻ സമ്മതിക്കുന്നു തോന്നുന്നു, ജാസ്മിൻ തുള്ളും, എന്റെ തൊട്ട് പോരുത്, എന്റെ ജബ്രി, എന്റെ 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 കാമുകൻ നിങ്ങൾ തൊട്ട് പോരുത്, അച്ഛനാര് വാപ്പയാര് ഉമ്മയാര് അനിയനാര് മാറിയല്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് ജാസ് അവിടെ കിടന്ന് ഫൈറ്റ് ചെയ്യും, വാളെടുക്കും, വെട്ടും. അപ്പൊ അത് കാണാനാണ് പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. മറ്റാര് ഒരു പേരിനതിന് ഒരു ഗുണവും അവിടെ ഇല്ല. മനസ്സിലായില്ല? ഇന്ന് വന്ന ഒരു ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. രണ്ടുപേരും പ്രണയിക്കുന്നവർ രണ്ടുപേരാണല്ലോ. അവരുടെയൊക്കെ ചിന്തകൾ എന്താണ്, അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്നൊക്കെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. ഇനി വരുന്നത് ഈ പറയുന്ന ജാസ്മിന്റെ ഫാമിലി ഒഴിച്ച് ബാക്കി ആരെയും കാണുന്നതായിട്ട് എനിക്ക് വലിയ താല്പര്യവും കാര്യങ്ങളൊന്നും ഇല്ല. മനസ്സിലായോ? അപ്പൊ ഇത്രയേ ഉള്ളൂ. jafer khan നമ്മുടെ ഗബ്രിയുടെ ഫോട്ടോ വലിച്ചു കീറുന്ന മൊമെന്റിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. നമുക്ക് വീണ്ടും വരാം. ജയ് ഹിന്ദ്.